അപ്പോൾ നമ്മുടെ adenium ചെടികളൊക്കെ നല്ല മഴ പെയ്തപ്പോൾ ഷെയ്ഡിലേക്ക് വെച്ചു. ആ ചെടികൾ നല്ല പൂക്കളൊക്കെ കുറഞ്ഞു, പഴയ പോലെ പൂക്കളൊന്നുമില്ല. പക്ഷെ എന്നാലും കംപ്ലൈൻ്റ് ഇല്ലാണ്ട് നിൽക്കും. ഇതിപ്പോൾ നമ്മുടെ ഡിസേർട്ട് റോസ് എന്നാണല്ലോ പറയുക. അപ്പം നല്ല ചൂട് കിട്ടിയാൽ മാത്രമേ നല്ലോണം പൂവുണ്ടാവുള്ളൂ. ഇപ്പം നല്ല മഴയായല്ലോ നമ്മുടെ കേരളത്തിൽ. അപ്പം എല്ലാ ചെടികളും ഷെയ്ഡിൻ്റെ അടിയിൽ വെച്ചു. എന്നാൽ ജസ്റ്റ് കുറച്ച് വെയിലും കൊള്ളും. അങ്ങനെ ഒരു പാകത്തിലാണ് ഇപ്പം ഞാൻ വെച്ചുള്ളത്. adenium മഴക്കാലം വളരെയധികം ശ്രദ്ധിച്ചാലാ adenium ഒരു കംപ്ലൈൻറ്റ് ഇല്ലാണ്ട് അങ്ങനെ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ പെട്ടെന്ന് ചീഞ്ഞു പോവുക, അതുപോലെ തന്നെ ഓരോ രോഗങ്ങളൊക്കെ വരും. അഡീനിയത്തിൻ്റെ മഴക്കാലത്ത് നമ്മളിങ്ങനെ ഷെയ്ഡിയെ വെച്ചപ്പോൾ കണ്ടില്ലേ, ഇലയൊക്കെ കണ്ട ഇത് ഇതുപോലെ ഇങ്ങനെ കൊഴിഞ്ഞു പോകുന്നുണ്ട് കണ്ടില്ലേ. അതൊക്കെ ഒരു തരം ഫംഗസ് ഇൻഫെക്ഷനാണ്. അപ്പം നമ്മളത് ഇലയ്ക്ക് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമുക്ക് ചെടിയിലേക്ക് ഏതെങ്കിലും ഫംഗിസൈഡ് ആയാലും മതി. ഞാൻ സാഫിന് ചെയ്യാറ്. സാഫ് സ്പ്രേ ചെയ്യണം. അതുപോലെ തന്നെ ഒരു കപ്പ് വെള്ളം, സാഫ് കലക്കിയ വെള്ളം നമ്മുടെ ചെടിച്ചട്ടിയിൽ ഒഴിക്കും വേണം. സാഫിന് ഞാൻ യൂസ് ചെയ്യാറ്. അപ്പോൾ സാഫ് നമ്മൾ കപ്പിൽ കലക്കി ഒരു കപ്പ് വെള്ളം നമ്മൾ ചെടിച്ചട്ടിയിൽ ഒഴിക്കണം. ഒരു 10 ദിവസം കൂടുമ്പോൾ ഒരു കപ്പ് വെള്ളം എന്നുള്ള നിലയ്ക്ക് നമ്മൾ ഒഴിക്കണം. അപ്പോൾ സാഫ് കലക്കിയത് നമ്മുടെ ഇലകളിലൊക്കെ സ്പ്രേ ചെയ്യും വേണം. അപ്പം നമ്മുടെ ചെടിക്ക് ഒരു കംപ്ലൈൻറ്റും വരില്ല. സാഫ് കലക്കിയത് ആഴ്ചയിൽ ഇത് ഒരു ദിവസം, എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം, അല്ലെങ്കിൽ 10 ദിവസം കൂടുമ്പോൾ ഒന്നിങ്ങനെ ഇതുപോലെ എല്ലാ ചെടികളിലൊന്ന് സ്പ്രേ ചെയ്യണം. അപ്പം നമ്മളെ ഇലയൊക്കെ കേടാകുമ്പോൾ ഇതുപോലെ കൊഴിഞ്ഞ് കിടക്കുന്നുണ്ടാവുമല്ലോ, അതൊക്കെ നമ്മൾ ഇതുപോലെ ക്ലീൻ ചെയ്തിട്ട് വേണം. ചെടിച്ചട്ടിയിലുള്ള ഇലകൾ, അതുപോലെ ചെടിമത്തെ കേടായ ഇലകളൊക്കെ പൊട്ടിച്ച് കളഞ്ഞിട്ട് വേണം നമ്മളിങ്ങനെ സ്പ്രേ ചെയ്യാനായിട്ട്. ഈ ഒരു ഭാഗത്ത് ചെടിക്ക് ഒരു ചീയൽ പോലെ ഉണ്ട്, അതാണ് ഈ ഇല കൊഴിഞ്ഞു പോയത്. കണ്ട ഇലയൊക്കെ ഇങ്ങനെ തടർന്ന് വാടിയിട്ട്. അപ്പോൾ ഇത് നമ്മൾ ഈ ഭാഗത്ത് കട്ട് ചെയ്ത് സാഫ് പരട്ടണം. ഇതിങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞില്ലെങ്കിൽ നമ്മൾ നോക്കണം ആ കേട് അങ്ങോട്ട് ഇറങ്ങിപ്പോയോന്ന്. ഇപ്പൊ കണ്ട് തണ്ടിൻ്റെ ഇവിടെയൊക്കെ കേട് കണ്ടില്ലേ. അപ്പൊ കട്ട് ചെയ്യുമ്പോ ഒരു പച്ചപ്പ് വരണ വരെ നമ്മൾ കട്ട് ചെയ്യണത്. ഇപ്പൊ ഇവിടെ ഇപ്പൊ ഓക്കെ. ഇത് കഴിഞ്ഞ ശേഷം നമ്മൾ സാഫ് പരട്ടി അതുമ്മ തേക്കണം. അപ്പൊ കട്ട് ചെയ്ത ഭാഗത്ത് നമ്മൾ ഇതുപോലെ സാഫ് കലക്കിയിട്ട് ഇതുപോലെ തേച്ച് കൊടുക്കണം. അപ്പൊ കേടായത് അവിടെ വെച്ച് സ്റ്റോപ്പ് ആയിക്കോളും. നമ്മുടെ കോഡസിക്കും വേറെ ഭാഗങ്ങളിലേക്കും ഒന്നും ഇറങ്ങില്ല. അപ്പൊ നമ്മുടെ ഈ ഒരു ചെടി ചട്ടി നോക്കാൻ വെച്ചത് ഇലകളൊക്കെ കൊഴിഞ്ഞു കിടക്കുന്നുണ്ട്, അതൊക്കെ നമ്മൾ മാറ്റണം. അതുപോലെ തന്നെ കളകളും പറിച്ച് നല്ല ക്ലീൻ ആയിട്ടിരിക്കണം ചട്ടി. അല്ലെങ്കിൽ കൊഴിഞ്ഞ ഇലകളിൽ നിന്ന് ഫംഗസ് ഇൻഫെക്ഷൻ ഇവിടെ ചെടിയുടെ കോഡക്സിക്ക് വരും. അത് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പൊ കേടായ ഇലകളൊക്കെ കൊഴിഞ്ഞു കിടക്കുമ്പോ ഇങ്ങനെ മാറ്റണം. ഇതിപ്പോ നമ്മുടെ അഡീനിയത്തിന്റെ വിത്താണ്, ലൈറ്റ് പിങ്കിന്റെ വിത്തണിത്. ഈ വിത്തിനിപ്പോ കംപ്ലൈന്റ് ഒന്നുമില്ല. പക്ഷെ സാധാരണ നിലയ്ക്ക് മഴക്കാലത്ത് കംപ്ലൈന്റ് വരേണ്ടതാണ്. ഇതിന്റെ വിത്തുകളൊക്കെ കണ്ടില്ലേ, ഈ വിത്തൊന്നും ഇനി ഉണ്ടായിട്ട് കാര്യമില്ല, കംപ്ലൈന്റ് ആയി. ദേ ഈ ഒരു വിത്തിനും വെള്ളം ഇറങ്ങി, അതുപോലെ തന്നെ ഇൻഫെക്ഷൻ ആയിട്ടുണ്ട്. അപ്പൊ ആ ചെടികളിൽ പ്രാണികൾ ഇറങ്ങിയിട്ട് അതിന്റെ വിത്തിന്റെ കാമ്പൊക്കെ ഊറ്റി കുടിക്കും.
ഊറ്റി കഴിഞ്ഞാൽ ആ വിത്ത് ചണ്ടി പോലെയാവും. അപ്പൊ പിന്നെ ആ വിത്ത് മുളയ്ക്കില്ല. അതൊരു മെയിൻ ഡിഫക്റ്റാണ്. അപ്പൊ ഇതൊക്കെ നമുക്ക് പൊട്ടിച്ച് കളയണം. ഇത് കാര്യമില്ല, ഉണ്ടാവൂല, പിന്നെ വെറുതെ ഇങ്ങനെ നിൽക്കാന്നുള്ള. നല്ല വേനൽക്കാലത്ത് ആ അടീനിയത്തിൻ്റെ വിത്ത് നല്ല കറക്റ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ. മഴ പെയ്തു തുടങ്ങിയ വിത്തിൻ്റെ ആ ഗുണം പോയി, ഇതിങ്ങനെ കിടന്ന് ഇങ്ങനെ കൊഴിഞ്ഞു വീണ് പോവും. നമ്മളിത് മുന്നേ നല്ല വേനൽക്കാലത്ത് ഉണ്ടായതാണ്. എന്നിട്ട് നമ്മൾ കെട്ടിവെച്ച വിത്തുകൾ അതൊക്കെ കൊഴിഞ്ഞു വീണു. കണ്ട അതിൻ്റെ വിത്ത് കണ്ടറിയാം, മഴയത്ത് ചണ്ടി പോലെ വിത്തിൻ്റെ ഉള്ളിൽ ഒന്നുമില്ല. ഇതൊക്കെ നീരൂറ്റി കുടിച്ച് അതൊന്നിനും കൊള്ളാണ്ടായി പ്രാണികൾ. അപ്പൊ ഇതൊന്നിനും മുളയ്ക്കൂല. മഴക്കാലത്തുനിന്നല്ല, ഏത് കാലത്തായാലും adenium ചെടിയിൽ വെള്ളം കെട്ടിക്കിടക്കാൻ പാടില്ല. നമ്മൾ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ നല്ല നീർവാർച്ച വേണം. വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ വെള്ളം വാർന്നു പോണം. പിന്നെ നമ്മൾ ചെടി കുഴിച്ചിടുമ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കണം, caudex ഒക്കെ ഒന്ന് അമർത്തി നോക്കണം ചീയലുണ്ടോന്ന്. പിന്നെ അതായത് കണ്ടത് ഒരു കേടുള്ള ഭാഗമാണ്, അപ്പം നമ്മൾ കയ്യോടെ അത് കളയണം. പിന്നെ അതുപോലെ ഇതൊക്കെ മഴക്കാലമായി കാരണം ഒഴിച്ച് കാണിക്കണില്ലേ, പെട്ടെന്ന് കേടുവരില്ല. അപ്പൊ അതുപോലെ ആയിരിക്കണം. അപ്പൊ പെട്ടെന്ന് കേടുവരും. നല്ല മഴ പെയ്യുമ്പോ നമ്മുടെ അറ്റ്മോസ്ഫിയറിലുള്ള ഈർപ്പം തന്നെ മതി ചെടിക്ക് വെള്ളത്തിന്, വേറെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇതേ കണ്ടോ, ഈ ചെടിക്കൊന്ന് നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് ഇത്. നമ്മൾ നേരത്തെ നിറച്ച് പൂവുണ്ടായുള്ളതാ. അപ്പൊ ഈ ചെടി ഇടയ്ക്ക് നമ്മളൊന്ന് ശ്രദ്ധിക്കണം. ഇതിന്റെ വേരൊക്കെ വലുതായി കഴിഞ്ഞാൽ നമ്മൾ നല്ലോണം ഇതേ കണ്ട ഹോൾസ് ഒക്കെ ഇട്ടിട്ടാണ് വെച്ചുള്ളതെങ്കിലും വെള്ളം വാർന്നു പോകണ്ടോന്ന് നല്ലോണം ശ്രദ്ധിക്കണം. പിന്നെ ഒരു കംപ്ലൈന്റ് വരണത് വർഷക്കാലത്ത് ഇത് കണ്ടപ്പോ ഈ ചെടി പൊന്തിച്ചപ്പോഴാണ് മനസ്സിലായ നിറ ഉറുമ്പ് കൂട് കൂട്ടിയിട്ടുണ്ട്. നമ്മൾ വെള്ളം ഒഴിക്കൽ കുറയുമ്പോ ഈ ചെടിയുടെ കടയ്ക്കൊക്കെ ഉറുമ്പ് കൂട് കൂട്ടും. ചെടിച്ചട്ടി നീക്കിയപ്പോഴാണ് ചെട്ടിയിലുള്ള ഉറുമ്പും കൂടായിരുന്നു. നമ്മൾ വെള്ളം ഒഴിക്കൽ കുറയുമ്പോ ഉറുമ്പ് ഓട്ടോമാറ്റിക്കലി പെട്ടെന്ന് കൂട് കൂട്ടും. ഫംഗിസൈഡ് നമ്മൾ ഒഴുക്കി ഉറുമ്പ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഉറുമ്പും പൊടി വേണം, നമ്മൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ഉറുമ്പും പൊടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ ഉറുമ്പിന്റെ ശല്യം കുറയും. അപ്പൊ ഈ ഉറുമ്പ് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ കോഡക്സുമ്മ കുത്തി ഓട്ടയാക്കി caudex പെട്ടെന്ന് ചീഞ്ഞു പോകും. അതുപോലെ തന്നെ ഉറുമ്പും പൊടി ഇല്ലെങ്കിൽ നമ്മുടെ കറുവാപ്പട്ട ഉണ്ടല്ലോ, കറുവാപ്പട്ട പൊടിച്ചിട്ട് കൊടുത്താലും നല്ലതാണ്, പെട്ടെന്ന് തന്നെ ഉറുമ്പിന്റെ ശല്യം മാറിക്കിട്ടും. ഡിസേർട്ട് റോസ് നല്ല സൺലൈറ്റിൽ ഇരുന്നിരുന്നു, അപ്പൊ നല്ലോണം ഫ്ലവർ ഉണ്ടായിരുന്നു. അപ്പൊ ഇത് മഴ പെയ്ത് ഇങ്ങനെ ഷെയ്ഡ് വെച്ച് പിന്നെയാണ് ഇങ്ങനെ ഒരു കംപ്ലൈന്റ് കണ്ടു തുടങ്ങിയത്. കണ്ട മുട്ടണ് ഒരു ഉഷാറുമില്ല, പിന്നെ അതുപോലെ കൂമ്പി വാടി നിൽക്കണു കണ്ട. എന്താ കാരണം എന്ന് വെച്ചാൽ പെട്ടെന്ന് ടെമ്പറേച്ചർ മാറുമ്പോ ചെടി തന്നെ സെൽഫായിട്ട് ഉണ്ടാക്കണ ഒരു പ്രൊട്ടക്ഷനാണത്. പൂവും ഇലകളൊക്കെ കൊഴിഞ്ഞ് സ്വയം കളഞ്ഞ് അവർ ഓട്ടോമാറ്റിക്കലി പ്രൊട്ടക്ഷൻ വരുത്തണതാ. പെട്ടെന്ന് ചൂടും അതുപോലെ പെട്ടെന്ന് മഴയും വരുമ്പോൾ ചെടി ഓട്ടോമാറ്റിക്കായിട്ട് അഡ്ജസ്റ്റ് ചെയ്യണ ഒരു പ്രൊസീജിയറാണ് ഇതിപ്പോൾ ഈ കാണുന്നത്. അത് കംപ്ലൈൻ്റ് അല്ല ചെടിയുടെ, അത് ഓട്ടോമാറ്റിക്കലി ഉണ്ടാവണതാണ്. മഴക്കാലത്തും അതുപോലെ നല്ലോണം നമ്മൾ വെള്ളം ഒഴിച്ചാലാണ് ഇങ്ങനത്തെ കംപ്ലൈൻറ്റ് സാധാരണ നിലയ്ക്ക് കണ്ടുവരാറ്. പുറത്താണ് നമ്മൾ ചെടിച്ചട്ടി നമുക്ക് ഷെയ്ഡിൽ വെക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ മഴ പെയ്യണേക്കാൾ മുന്നായിട്ട് നല്ല മഴ തുടങ്ങുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു പ്ലാസ്റ്റിക് കവറ് കട്ട് ചെയ്ത് ചെടീനെ കവർ ചെയ്യണം. ഇത് ഇതുപോലെ caudex ഇങ്ങനെ മൂടണ സൈസ് കവർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കോഡക്സുമ്മ ഒരു കെട്ട് കെട്ടണം.
മഴ പെയ്താലും ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങില്ല, caudex നനയാണ്ടിരിക്കും. ഇപ്പം ചെടിച്ചട്ടിയിൽ ഇറങ്ങൂല. അപ്പം പിന്നെ നല്ല നമുക്ക് ധൈര്യമായിട്ട് തന്നെ പുറത്ത് വയ്ക്കാം. ഇങ്ങനെ കെട്ടി വെക്കണം. അതുപോലെ തന്നെ ചെടിയുടെ അടിവശത്തും ഇതുപോലെ ഒരു നാടുകൊണ്ട് കെട്ടണം, ടൈറ്റ് ചെയ്ത് കെട്ടണം. അപ്പോൾ വെള്ളം ഉള്ളിലേക്ക് വീഴാൻ പാടില്ല, ആ രീതിയിൽ നമ്മൾ കെട്ടി വെക്കണം. അപ്പം നമ്മുടെ ചെടി സേഫായി. മഴ പെയ്താലും ഇത് പുറത്ത് വെക്കാം. ഈ രീതിയിൽ വെച്ചാൽ ഷെയ്ഡ് ഉണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് മഴ കൊള്ളിക്കാണ്ട് വെക്കണതാണ്. പിന്നെ നമ്മൾ റീപോർട്ട് ചെയ്യുമ്പോൾ മെറ്റലിടാൻ ശ്രദ്ധിക്കണം. ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അഡീനിയത്തിൻ്റെ മെറ്റൽ വേണം ഇടാനായിട്ട്. ഇഷ്ടിക കഷ്ണങ്ങൾ ഒഴിവാക്കിയിട്ട് മെറ്റലിട്ട് കഴിഞ്ഞാൽ വെള്ളം അതിൽ കുടിച്ച് കിടക്കില്ല. മെറ്റലാവുമ്പോൾ പെട്ടെന്ന് തന്നെ വെള്ളം പോകും. പിന്നെ അതുപോലെ തന്നെ ചെറിയ ചെറിയ കല്ലുകൾ ഇതുപോലെ ഇവിടെ വെക്കുന്നതും നല്ലതാണ്, നല്ല ചൂട് കിട്ടും. മഴ പെയ്യുമ്പോൾ ഇതുപോലെ കല്ല് വെച്ചാൽ ചെടിക്ക് നല്ല ചൂട് കിട്ടും. ചുറ്റോറം കല്ല് ഇങ്ങനെ വെച്ചാൽ മതി. എല്ലായിടത്തും കല്ല് വെച്ച് കഴിഞ്ഞാൽ ചെടിക്ക് നല്ല ചൂട് കിട്ടും, നല്ല കംപ്ലൈൻറ്റ് വരില്ല. അതുപോലെ വെള്ളം ഒഴിക്കുമ്പോൾ മണ്ണ് തെറിച്ച് പോകൂല. നമ്മുടെ ചെടി ചീഞ്ഞു പോവങ്ങാനും ചെയ്താൽ ചെടിച്ചട്ടി ആദ്യം തന്നെ പറിച്ച് മാറ്റി നല്ല കഴുകി വൃത്തിയാക്കി കേടുള്ള ഭാഗം കട്ട് ചെയ്തതിന് ശേഷം ഫംഗസ് മുക്കി 1-2 മാസം പുറത്ത് വെച്ചാൽ മതി, നമ്മുടെ ചെടി ഓക്കെ ആവും. പിന്നെ അതുപോലെ തന്നെ വല്ല വേര് ചീയലോ അങ്ങനെ നമുക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ ചെടിച്ചട്ടിയിൽ നിന്ന് മാറ്റി വെക്കുക. ചെടിച്ചട്ടിയിൽ നിന്ന് മാറ്റി ഫംഗസ് മുക്കി പുറത്ത് വെക്കുക. ഒരു 2 മാസം വരെ ഈസി ആയിട്ട് adenium ചെടിക്ക് ഒരു നനയും ഒന്നുമില്ലാണ്ട് നിന്നോളും. അപ്പോൾ ചെടി അതുപോലെ തന്നെ ഓക്കെ ആയിക്കോളും ചെയ്യും. നമ്മൾ കട്ട് ചെയ്ത് കളയണം. ചീഞ്ഞ ഭാഗം കളഞ്ഞ് കട്ട് ചെയ്യുമ്പോൾ നമുക്കറിയാം നല്ല തണ്ട് മുറിക്കണ പോലെ ഭാഗം എത്തണ വരെ കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം അത് ഫംഗിസൈഡ് പുരട്ടി മാറ്റി വെക്കുക. മഴ കൊള്ളാത്തോടത്ത് വെക്കുക, നനയ്ക്കാനും പാടില്ല. അപ്പോൾ ഓട്ടോമാറ്റിക്കലി തന്നെ ചെടി പിക്കപ്പ് ആയിക്കോളും. മഴക്കാലത്ത് മെയിനായിട്ട് 3 കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. വളം ഇടാൻ പാടില്ല, റീപോർട്ട് ചെയ്യാൻ പാടില്ല, പ്രൂണിങ് പാടില്ല. ഇത് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഈ 3 കാര്യങ്ങളും മഴക്കാലത്ത് ചെയ്യാൻ പാടില്ല. റിപ്പോർട്ട് ചെയ്താലും പ്രൂണിങ് ചെയ്താലും വളം ചെയ്താലും ഒക്കെ ചെടിക്ക് ദോഷമാണ്. അപ്പം മഴക്കാലം അങ്ങനെ പൊക്കോട്ടുള്ള പൂ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോവുക. ചൂടുള്ള കാലാവസ്ഥയിലാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. പിന്നെ മുഞ്ഞ, മിലിപ്പെഗ് ഒക്കെ വരും. അതിൻ്റെ ഈ ഭാഗത്തൊക്കെ തളിര ഇലയ്ക്കൊക്കെ നീരൂറ്റി കുടിക്കാൻ വേണ്ടി മുഞ്ഞ മിലിപ്പെഗിൻ്റെ ശല്യമൊക്കെ ഉണ്ടാവാറുണ്ട്. അതിന് നമ്മൾ വേപ്പെണ്ണ മിശ്രിതം, സോപ്പിൻ്റെ ഡിഷ് വാഷോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഷാമ്പോ മിക്സ് ചെയ്ത് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഈ കംപ്ലൈൻറ്റ് മാറിക്കിട്ടിയോളൂ. 6 മണിക്ക് ശേഷം വേണം സ്പ്രേ ചെയ്യാൻ. വേപ്പെണ്ണ മിശ്രിതവും ഡിഷ് വാഷും കൂടി മിക്സ് ചെയ്ത് നമ്മൾ 6 മണിക്ക് ശേഷം, അതായത് വൈകിട്ട് നമ്മൾ ഇതുപോലെ ചെടിയുടെ കേടുള്ള ഭാഗത്ത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. മുഞ്ഞ മിലിപ്പെഗിൻ്റെ ശല്യമൊക്കെ മാറിക്കിട്ടും. അതുപോലെ തന്നെ എട്ടുകാലി കൂട് കൂട്ടും. നമ്മൾ നോക്കിയാൽ അറിയാം, നനയ്ക്കാണ്ടൊക്കെ ആകുമ്പോൾ ഒരു ഷെയ്ഡിയെ വെക്കുമ്പോൾ എട്ടുകാലികൾ ഉറുമ്പുകളൊക്കെ ചെടിയുടെ ബാക്കിലായിട്ട് കൂട് കൂട്ടും. ഇപ്പൊ ഇവിടെ ഇതിൽ കാണാനില്ല. അപ്പൊ നമുക്ക് ചെടിയുടെ ഇല അങ്ങനെ കുരുടിക്കണ കാണാം. അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് സ്ഥിരമായിട്ട് മഴ പെയ്യുമ്പോൾ അത് ഷെയ്ഡിയെ വെച്ചില്ലോ എന്ന് വെച്ചിട്ട് നോക്കാണ്ടിരിക്കരുത്. എന്നും നമ്മൾ നമ്മുടെ ചെടീനെ വന്ന് നോക്കണം. നല്ല വേനൽക്കാലത്ത് ഈ ഡിസേർട്ട് റോസിന് ഒരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല. നമ്മൾ സൺലൈറ്റിൽ വെക്കാൻ വെച്ചാൽ വർഷക്കാലത്ത് കേടുകൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ വരും. പിന്നെ സാധാരണ മഴക്കാലത്ത് കാണുന്ന ഒരു രോഗമാണ് ഇങ്ങനെ ഷെയ്ഡിൽ വെക്കുമ്പോൾ വെയിൽ കുറയുമ്പോൾ കാറ്റർപില്ലർ, അതായത് ചെറിയ ചെറിയ ലാർവകളിൽ ഈ പുഴുക്കൾ വരും. അപ്പൊ അതിന്റെ ചെടിയുടെ കടയ്ക്ക് കുഞ്ഞ് പച്ച കാഷ്ടങ്ങൾ കാണാം, അങ്ങനെ ഉരുണ്ട് ഉരുണ്ട് കുഞ്ഞേ കടുകുമണി പോലെ കാണാം. ആദ്യം ചെറുതായി കാണും, പുഴു വലുതാവണനുസരിച്ച് വലിയ തരികളാവും. അപ്പൊ നമ്മൾ പെട്ടെന്ന് തന്നെ അവർ ഇലകള് തിന്നു തീർക്കും. അപ്പൊ അത് കണ്ട അപ്പൊ തന്നെ എവിടെയെങ്കിലും ആ പുഴു കാറ്റർപില്ലർ ഇരിക്കുന്നുണ്ടാവും, അതിനെടുത്ത് കളഞ്ഞ് നശിപ്പിച്ച് കളയണം. അല്ലെങ്കിൽ അത് പിന്നെ അഴിഞ്ഞ് വന്ന് ഈ ഇലകള്, തളിരിലകള്, ഇലകളൊക്കെ തിന്നു തീർക്കും. ഷെയ്ഡിൽ വെക്കണ കാരണം പ്രത്യേകിച്ച് അത് സ്ഥിരം ഉണ്ടാവണ ഒരു കംപ്ലൈന്റ് ആണ്. നമ്മുടെ ചെടി മൊത്തത്തിൽ ഇലയൊക്കെ പോയി ആകെ ഒരു ശോഷിച്ചോണാവും. ഇതിന്റെ caudex നല്ലതാണ്. അപ്പൊ caudex ചെയ്യണ രോഗം വരാറുണ്ട്. അത് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ വരെ ആയിട്ടാണ് വരണത്. അതും നമ്മൾ ശ്രദ്ധിക്കണം. അതൊക്കെ ഈ ഫംഗിസൈഡ് നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം, അത് 10 ദിവസം കൂടി ആകുമ്പോൾ ഒഴിച്ചു കഴിഞ്ഞാൽ ആ രോഗങ്ങളൊന്നും വരില്ല. അപ്പൊ ഇതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഡിസേർട്ട് റോസ്, അതായത് adenium, മഴക്കാലത്ത് നല്ല സേഫായിട്ടിരിക്കും. വേനൽക്കാലം ആകുമ്പോൾ നമുക്ക് പ്രൂണിങ് ഒക്കെ ചെയ്ത് നല്ലോണം ഫ്ലവറായിട്ട് നിൽക്കും. വർഷക്കാലത്ത് കുറച്ച് ഫ്ലവർ ഉണ്ടാവും, എന്നാലും നമ്മൾ രോഗങ്ങളൊക്കെ ഇടയ്ക്ക് ഇടയ്ക്ക് ശ്രദ്ധിക്കണം. ഇതൊക്കെയാണ് മഴക്കാലത്ത് നമ്മൾ അഡീനിയത്തിന് ചെയ്യേണ്ട പരിപാലന രീതികൾ.